Aiwa Silks, Kasaragod, Kanhangad, Mangalore.
പൊതുവെ ഈ തിരഞ്ഞെടുപ്പ് കാലത്ത് സ്ഥാനാർത്ഥികൾ ജനകീയരാവാറുണ്ട്. ജനകീയരെന്ന് പറയുന്നത് കൊണ്ട് ഉദ്ദേശിച്ചത്, പണ്ട് കാലത്താണെങ്കിൽ ഒരാൾ കുടിച്ച ചായയുടെ ബാക്കി കുടിക്കൽ, അല്ലെങ്കിൽ കുട്ടികളെ കുളിപ്പിക്കൽ, ഇതൊക്കെയായിരുന്നു അന്നത്തെ കാലത്ത് ട്രെൻഡിങ് ആയിരുന്നുവെങ്കിൽ ഇന്നത്തെ കാലത്ത് നേരെ തിരിച്ചാണ്. പൊതുസമൂഹങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെല്ലുക, സാധാരണക്കാരോടൊപ്പം ഇരിക്കുക, അവരോടൊപ്പം ഒരു സെൽഫി എടുക്കുക, നിരന്തരം പൊതുജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന ഒരു കാഴ്ചയാണ് കാണാറുള്ളത്. അത് സ്ഥാനാർത്ഥിക്ക് ആ വിഷയത്തിൽ നേട്ടവും ഉണ്ടാ ഉണ്ടാവാറുണ്ട്. പക്ഷേ കിഴക്കൻ ദില്ലിയിലെ സ്ഥാനാർത്ഥിയായിട്ടുള്ള goutham gambir തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടയിൽ ചെയ്ത കാര്യം ഞങ്ങൾ പറഞ്ഞതാണ്. എന്നാൽ ഒരിക്കൽ കൂടി പറയുന്നു, goutham gambir കിഴക്കൻ ദില്ലിയിൽ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിറങ്ങിയ രീതി കണ്ടാൽ ആരുമൊന്നും ഞെട്ടിപ്പോകും. വാഹനത്തിന് പുറകില് തൻ്റെ രൂപം മുന്നിൽ നിർത്തിക്കൊണ്ട്, അതായത് തൻ്റെ ഒരു രൂപമുണ്ടാക്കി ആ രൂപം പൊതുജനങ്ങളെ ഇങ്ങനെ കൈവീശി കാണിക്കുന്ന രീതിയിലുള്ള തരത്തിലാണ് അത് നിർമ്മിച്ചിട്ടുള്ളത്. അത് ഒരു വാഹനത്തിന് പുറത്ത് വെച്ചിട്ട് അതിൻ്റെ പിന്നിൽ അണികളും, അപ്പോൾ ഒറ്റ നോട്ടത്തിൽ കാണുന്ന പൊതുജനങ്ങൾ തോന്നുന്നത് goutham gambir ഞങ്ങളെ കൈവീശി കാണിക്കുന്നു എന്നുള്ള രീതിയിലാണ്. സത്യാവസ്ഥ എന്തെന്ന് വെച്ചാൽ goutham gambir ആ രൂപം വെച്ചിട്ടുള്ള വാഹനത്തിനകത്ത് എ സിയിലിരിക്കുകയാണ്. അപ്പോൾ ആ ദൃശ്യമടക്കം പുറത്തു വന്നതാണ്. പൊതുജനങ്ങൾ goutham ഗംഭീറിനെ കാണാൻ വേണ്ടിയിട്ട് കാറിന് അടുത്തേക്ക് പോകുമ്പോൾ goutham gambir കാറിന് പുറത്തേക്ക് ഇറങ്ങുന്നില്ല, പൊതുജനങ്ങളെ കാണുന്നില്ല, അവരെ ഒന്ന് മെയിൻറ്റ് ചെയ്യാതെ പോലെ ആ കാറിനകത്തിരിക്കുന്ന ദൃശ്യങ്ങളാണ് കണ്ടു നമ്മളിലേക്ക് വന്നത്. അന്ന് സ്വാഭാവികമായിട്ട് ഞങ്ങളടങ്ങുന്ന ആളുകളൊക്കെ വിചാരിച്ചു സ്വാഭാവികമായിട്ട് ഇതൊരു വലിയ പരാജയത്തിലേക്കുള്ള പോക്കാണ്, കാരണം പൊതുജനങ്ങളിലേക്ക് പോലും ഇറങ്ങുന്നില്ല. അതിന് കാരണം പറഞ്ഞതാണ് ഏറ്റവും വലിയ ട്വിസ്റ്റ്. കാരണം പറഞ്ഞത് അന്ന് ഭയങ്കര വെയിലായിരുന്നു, വെയിലായതുകൊണ്ടാണ് goutham gambir പുറത്തിറങ്ങാത്തതെന്നാണ് അന്ന് bjp പിയുടെയും സംഘപരിവാറിന്റെയും പ്രവർത്തകർ കാരണം പറഞ്ഞത്. കാരണമുണ്ടാക്കുന്നവര് അവർ വലിയ മിടുക്കന്മാരാണല്ലോ. അങ്ങനെ വെയിലത്തിറങ്ങാൻ പറ്റാത്ത ഒരു സ്ഥാനാർത്ഥിക്ക് കിഴക്കൻ ദില്ലിയിലെ ജനങ്ങൾ വോട്ടിടുമോ എന്നുള്ളതാണ് ഞങ്ങളെ ആശങ്കപ്പെടുത്തിയത്. എന്തായാലും goutham ഗംഭീറിന്റെ പരാജയം ഞങ്ങൾ മുന്നിൽ കണ്ടു. പക്ഷെ തിരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നപ്പോ കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ എട്ട് നിലയിൽ തോൽപ്പിച്ചുകൊണ്ട് വൻ ഭൂരിപക്ഷത്തിലാണ് goutham gambir വിജയിച്ചു കയറിയത്. ഇ വി എം മിഷനുകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള അട്ടിമറികൾ അവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ പോലും ഞങ്ങളൊന്ന് ഞെട്ടിപ്പോയി. കാരണം പൊതുജനങ്ങളിലേക്ക് ഇറങ്ങാത്ത, വെയിലുണ്ട് എന്ന് വിചാരിച്ചിട്ട് പൊതുജനങ്ങളിലേക്ക് ഇറങ്ങാത്ത ഒരു സ്ഥാനാർത്ഥി എങ്ങനെ പൊതുജനങ്ങളെ നയിക്കും, ഒരു നല്ല ജനപ്രതിനിധിയായി മാറും? ഇന്ന് ആം ആദ്മിയുടെ ഒരു പ്രമുഖനായിട്ടുള്ള ഒരു നേതാവ് goutham ഗംഭീറിനോട് ഒരു കാര്യം ചോദിക്കുകയുണ്ടായി. അദ്ദേഹം പറഞ്ഞത് ഇനിയെങ്കിലും പൊതുസമൂഹത്തെ നേരിടാൻ goutham gambir തയ്യാറാവുക എന്നുള്ളതാണ്. വെയിലിനെ പേടിച്ചിട്ട് കാറിനകത്തുള്ള എ സിക്കകത്ത് നിന്ന് ഒരു കൂസലുമില്ലാതെ ദേഹമനങ്ങാതെ B J പിയുടെ സ്ഥാനാർത്ഥിയായി തിരഞ്ഞെടുപ്പിനെ നേരിട്ട് വൻ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു എന്ന് പറയുമ്പോൾ തന്നെ ഒരു അത്ഭുതമില്ലേ? ഇതെങ്ങനെ സംഭവിച്ചു എന്നുള്ളത് തന്നെയാണ് പൊതുസമൂഹം ചോദിക്കുന്ന ഒരു കാര്യം. പൊതുജനങ്ങളോട് നേരാവണ്ണം സംസാരിക്കാതെ, അവരോടൊന്നും സമ്പർക്കത്തിൽ ഏർപ്പെടാതെ, ഒരു ആശയവിനിമയം പോലും അവരുമായി നടത്താതെ തിരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥിയായി ഇങ്ങനെ കാറിൽ എ സിയും ഇട്ട് നടന്ന ഒരു മഹാൻ വൻ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു എന്ന് പറയുമ്പോൾ തന്നെ എന്തൊരു അത്ഭുതമാണ്. അതാണ് പറയുന്നത്, ഇ വി എം മിഷനുകൾ മാറ്റി ബാലറ്റ് പേപ്പറുകൾ കടന്നു വരണമെന്ന് പറയാനുള്ള ഏറ്റവും വലിയ കാരണം ഇത് തന്നെയാണ്. അവർക്കൊരു ആത്മവിശ്വാസമുണ്ടായിരുന്നു. പൊതുജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിയില്ലെങ്കിൽ പോലും തങ്ങൾക്ക് എന്തായാലും വിജയസാധ്യതയുണ്ട് എന്നുള്ള ഒരു ആത്മവിശ്വാസം അവർക്കുണ്ടായിരുന്നു. അതുകൊണ്ടാണ് പൊതുസമൂഹങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാത്തവർ പോലും വിജയിക്കുന്നത്. goutham gambirിനെ പോലെയുള്ള ഒരു ക്രിക്കറ്റ് ഇതിഹാസത്തിന് ഇതെന്തു പറ്റി എന്ന് ചോദിക്കുന്നവരും ഉണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. News desk Public Kerala.